ഇന്ന് ഏട്ടൻ എറണാകുളം പോവാണ്. കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് ഇഡലി സാമ്പാറാണ്. അപ്പോൾ ഞാൻ ഏറെക്കുറെ പണികളൊക്കെ ഇന്നലെ രാത്രി തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള കഷ്ണങ്ങളും അതുപോലെ തന്നെ തേങ്ങയും വറുത്ത് വെച്ചിരുന്നു. അപ്പം ഞാൻ അരയ്ക്കാനും പിന്നെ നമ്മൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് ചൂടാക്കി ഇടാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഏട്ടൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഏട്ടൻ റെഡിയായി വന്നിട്ടുണ്ട്. ഏട്ടൻ വന്നപ്പോഴേക്കും ചായയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ കൂടെ ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പം ഇന്ന് നേരത്തെ എണീറ്റതുകൊണ്ട് എനിക്കും ചെറുതായിട്ട് വിശന്നൊക്കെ ചെയ്തു. അപ്പോൾ ഞാനും ഏട്ടൻ്റെ കൂടെ ചെറുതായിട്ടും ചായ കുടിച്ചേ. അങ്ങനെ ഏട്ടന് ചായ കൊടുത്തിട്ട് ഞാൻ എന്താ ബ്ലാക്കിനെ വിടാൻ പോയിട്ടുണ്ട്. ഒന്ന് വിളിച്ച് വന്നപ്പോൾ ഞാൻ ബ്ലാക്കിനെ വിടാനും പോയി. പിന്നെ ഏട്ടൻ ഇറങ്ങണേ മുന്നേ സിറ്റ് ഔട്ടും കൂടി ഒന്ന് തുടച്ചിടാന്ന് വിചാരിച്ചിട്ടും. അപ്പോഴേക്കും ഞാൻ സിറ്റ് ഔട്ടൊക്കെ തുടച്ച് വന്നപ്പോഴേക്കും ഇത് രണ്ടാൾ നീറ്റ് വന്നിട്ടുണ്ട്. കുറേ വർഷങ്ങളായിട്ട് ഏട്ടൻ എറണാകുളം പോലെ തുടങ്ങിയിട്ട്, പക്ഷേ ഇന്ന് ആദ്യമായിട്ടാണ് ഇവർ രണ്ടാളും കൂടി ഏട്ടനെ യാത്ര അയക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് രണ്ടാളും വിളിക്കാതെ ഇത്ര നേരത്തെ നീക്കണത്. പിന്നെ എന്താ ഏട്ടന് സമയമായപ്പോൾ ഏട്ടൻ ഇറങ്ങുകയാണ്. ഏട്ടൻ നിലമ്പൂരിൽ നിന്നാണ് കയറുന്നത്. 7 മണിക്കാണ് ട്രെയിന്. അങ്ങനെ ദാ ഏട്ടനെ വിട്ടിട്ട് ഞാൻ എന്താ ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളും നേരത്തെ അല്ലേ എണീറ്റ്. അപ്പോൾ അവർ രണ്ടാളും കുറച്ച് നേരം കൂടി അവിടെ കടന്നിട്ടുണ്ട്. ഞാൻ നേരെ അടുക്കളേക്കും കൂടിയും പോയിട്ട്. അപ്പം ഇന്ന് ദേവുണ്ട് സ്കൂളുള്ളതുകൊണ്ട് സ്കൂളിലേക്കുള്ളതും കൂടി ഉണ്ടാക്കാൻ നിൽക്കുകയാണെ. അവന് ചോറിന് ഉപ്പേരിയും കറി പിന്നെ ഓൾറെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ കറി ആയിട്ടൊന്ന് കൊടുത്തു വിടുന്നത്. അങ്ങനെ അടുക്കളയത്തെ ഏകദേശം പണികൾ ഒരുങ്ങിയപ്പോൾ ഇന്ന് അടിച്ചു വാരി തുടയ്ക്കാൻ കൂടി നിന്നിട്ടുണ്ട്. എന്ന് ഞാൻ രാവിലെ അടിച്ചു വാരിട്ടുള്ളൂ, തുടയ്ക്കാറില്ല. അപ്പം എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ തുടയ്ക്കാനുള്ള സമയം കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അതും കൂടിയും കഴിഞ്ഞിട്ടാണ് പിന്നെ ദേവുടെ കുളിപ്പിക്കാൻ നിന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ പതിവില്ലാതെ രണ്ടാളും നേരത്തെ എണീറ്റിട്ടുണ്ട്. രണ്ടാൾക്കും നന്നായി വിശന്നിട്ടുണ്ട് തോന്നുന്നു. രണ്ടാളവിടെ ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുളിച്ചിട്ട് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞാൽ അവർ രണ്ടാളും ഒരുവിധം സമാധാനിപ്പിച്ച് ഞങ്ങളിതാ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കൊളുത്തി ചായ കുടിക്കാൻ നിൽക്കണ്ട. ഇവിടെ രണ്ടാൾക്ക് ഇഡലിക്ക് സാമ്പാർ ഉണ്ടാക്കുന്നതുണ്ട് ഇഷ്ടം. ചേട്ടന് അത്ര ഇഷ്ടമല്ലേ, അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അവരെ കഴിപ്പിക്കാൻ നിന്നിട്ടില്ല. അവർ രണ്ടാളും ഒറ്റയ്ക്ക് തന്നെ കേട്ടോ കഴിച്ചത്. അങ്ങനെ ചായയൊക്കെ കഴിഞ്ഞ് ദേവുട്ട റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ പോകാൻ നേരമായപ്പോഴേക്ക് ഇതാ ഏട്ടൻ വിളിച്ചിട്ട്. അപ്പോൾ ഏട്ടനോട് കുറച്ച് നേരം സംസാരിച്ച് ഏട്ടൻ ഷൊർണൂർ എത്തിയെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഇതാ ദേവുട്ടനൊക്കെ റെഡി ആയിട്ട് ഞങ്ങൾ അവനെ ബസ് കയറ്റി വിടാൻ പോവുകയാണ്. അപ്പോൾ ആനിമോളും കൂടെ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ ആനിമോക്കനെ വാങ്ങിക്കണം പറഞ്ഞിട്ട് അവൾ ഈ തുള്ളിച്ചാടി നടക്കണത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ദേവൂട്ടനെ വിട്ടിട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. മറ്റൊരു വീട്ടിൽ കാണുന്ന എല്ലാവർക്കും ബൈ.